പടന്നയിലെ ആദ്യ ബിരുദധാരിയും 4 പതിറ്റാണ്ട് മുൻപ് സംസ്ഥാന ഗണിതശാസ്ത്ര റിസോഴ്സ് അധ്യാപകനുമായിരുന്ന പി എൻ മുസ്തഫയെ ദേശീയ അധ്യാപക ദിനത്തിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പടന്ന മണ്ഡലം കമ്മിറ്റി ആദരവേകി. പടന്ന ഓരിമുക്കിലെ വീട്ടിൽ നടന്ന ചടങ്ങ് കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വി രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
വർഷങ്ങൾക്ക് മുമ്പ് 1996-ൽ സംസ്ഥാന അധ്യാപക അവാർഡിന് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശുപാർശ ചെയ്തപ്പോൾ തന്നേക്കാൾ അർഹതയുള്ളവർ അധ്യാപക സമൂഹത്തിലുണ്ടെന്നും അവാർഡ് അവർക്ക് നൽകണമെന്നും പി എൻ മുസ്തഫ ആവശ്യപ്പെട്ടത് ഏറെ ചർച്ചയായിരുന്നു. ഗവൺമെന്റ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായി ഏറെക്കാലം പ്രവർത്തിച്ചിരുന്നു 83 വയസ്സുകാരനായ ഈ ഗണിതാധ്യാപകൻ. 1963-ൽ കോഴിക്കോട് ഫറൂഖ് കോളേജിൽ നിന്ന് ബിരുദം നേടി 1996-ൽ ഫറൂഖ് ഹൈസ്കൂളിൽ ചേർന്നാണ് 30 വർഷത്തെ അധ്യാപക ജീവിതത്തിന് തുടക്കമിട്ടത്. ആ വർഷം തന്നെ പയ്യന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ അധ്യാപകനായി. 1968 മുതൽ 1990 വരെ കാടങ്കോട് ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്കൂളിൽ സേവനം ചെയ്ത മുസ്തഫ 1990-ൽ ചിറ്റാരിക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി ചുമതലയേറ്റു. തുടർന്ന് ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി. പിന്നീട് ചെറുവത്തൂർ കാടങ്കോട് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പാളായും സേവനം ചെയ്തു. 1996-ലാണ് വിരമിക്കുന്നത്. ഏതാണ്ട് 30 വർഷത്തിലധികം കാലം വിദ്യാഭ്യാസ വകുപ്പിൽ സേവനം നടത്തിയ മുസ്തഫയുടെ സംഘാടനത്തിൽ നടന്ന കാസർഗോഡ് ജില്ലാ സ്കൂൾ കലോത്സവവും ശ്രദ്ധേയമായിരുന്നു. പടന്ന ഓരിമുക്കിലെ വീട്ടിൽ നടന്ന ചടങ്ങിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വി രാഘവൻ മാസ്റ്റർ പി എൻ മുസ്തഫയെ ആദരിച്ചു. കെഎസ്എസ്പിഎ പടന്ന മണ്ഡലം പ്രസിഡന്റ് ടി പി അബ്ദുൾ ഹമീദ് അധ്യക്ഷത വഹിച്ചു. Block president E Mohanan, P Raghavan, V Manoharan, A Prasanna എന്നിവർ സംസാരിച്ചു. പി എൻ മുസ്തഫ മറുപടി പ്രസംഗം നടത്തി. ഉറുമിസ് trikaripur, news bureau, Cheruvathur.